Koo Koo TV.
ഒരു ഗ്രാമത്തിൽ നാല് വളരെ പ്രിയപ്പെട്ട മിത്രങ്ങളുണ്ടായിരുന്നു. നിർമ്മൽ, മനീഷ്, ഗണേഷ്, പിന്നെ സുരേഷ്. പെട്ടെന്നൊരു ദിവസം ഗ്രാമത്തിൽ ഒരു കാര്യം നടന്നു. ഗ്രാമത്തിന് ഒരു ശാപം കിട്ടി. ഗ്രാമം മുഴുവൻ വരണ്ടുപോയി. പാടങ്ങളും മരങ്ങളും എല്ലാം വരണ്ടു കിടന്നു. നാലു കൂട്ടുകാരും ചേർന്ന് ഗ്രാമത്തിന് പുറത്ത് വനത്തിനുള്ളിൽ ഒരു സ്വാമിയെ കാണാൻ പുറപ്പെട്ടു, ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ.
വലിയ പ്രശ്നമായിട്ടുണ്ട് സ്വാമി, നിങ്ങളാണ് ഞങ്ങളെ രക്ഷിക്കേണ്ടത്. അങ്ങനെയാണോ? അങ്ങനെ എന്താ സംഭവിച്ചത് മക്കളെ? സ്വാമി, ഇന്നലെ ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരു ഭിക്ഷക്കാരൻ വന്നിരുന്നു. ഞങ്ങൾ നാലുപേരും കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ അവന് പരിക്ക് പറ്റി. അവൻ മയങ്ങി വീണു. ആ ഭിക്ഷക്കാരൻ മയക്കത്തിൽ നിന്ന് എണീച്ചതിന് ശേഷം അവന് ദേഷ്യം വന്നു. പിന്നെ അവൻ മൊത്തം ഗ്രാമത്തിനും ഒരു ശാപം നൽകി. ഇപ്പോഴാണെങ്കിൽ വിളച്ചലും ഇല്ല, ഒന്നും വളരുന്നുമില്ല, എല്ലാം വരണ്ടുപോയി കിടക്കുകയാണ്. നിങ്ങൾ ചെയ്ത കർമ്മത്തിന്റെ ഫലത്തിനു വേണ്ടി എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്കൊരു മാർഗം പറയാൻ പറ്റും. ആ കാര്യം വളരെ കഠിനമായിട്ടുണ്ടാവും. ഒരു പക്ഷേ നിങ്ങളതിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രാമത്തിന്റെ ശാപം പോയി കിട്ടും. ഞങ്ങൾ ഏതൊരു കാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ എന്താന്ന് പറയൂ. ശ്രദ്ധയോടെ കേൾക്കൂ. ഞാൻ നിങ്ങൾക്ക് അഗ്നി, വായു, ജലത്തിന്റെ മൂന്ന് മായ അമ്പലത്തിനെ പറ്റി പറഞ്ഞു തരാം. ആ മൂന്ന് അമ്പലത്തിലും മൂന്ന് പാത്രങ്ങളിലും അഗ്നി, വായു, ജലത്തിന്റെ ആധാരങ്ങളും ആ അമ്പലത്തിൽ നിന്ന് എടുത്തിട്ട് വന്നേക്ക്. പിന്നെ ഗ്രാമത്തിലേക്ക് വന്നിട്ട് ആ പാത്രങ്ങൾ പൊട്ടിച്ചേക്ക്. ഗ്രാമത്തിന്റെ നിലമ പഴയതുപോലെ തന്നെ മാറിക്കോളും. പിന്നെ ശാപമും പോയി കിട്ടും. പക്ഷെ നിങ്ങളെല്ലാവരും നിങ്ങൾ ഒവ്വൊരു അടിയും വളരെ ശ്രദ്ധയോടെ എടുക്കണം. ഇതുവരെ ആ അമ്പലത്തിലേക്ക് പോയവരാരും തിരിച്ചു വന്നിട്ടേയില്ല.
സ്വാമി അവരുടെ കൈകളിലേക്ക് മൂന്ന് പാത്രങ്ങൾ വച്ചുകൊടുത്തു. പിറ്റേ ദിവസം നാലുപേരും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു പർവ്വതങ്ങളുടെ സമീപത്തേക്ക്. നടന്ന് നടന്ന് അവർ മൂന്നും ചേർന്ന ഒരു വഴിയിലേക്ക് എത്തിച്ചേർന്നു.
സ്വാമി പറഞ്ഞ മാതിരി മൂന്നും ചേരുന്ന വഴിയിൽ നമ്മളെത്തി. ഇപ്പോഴെങ്ങോട്ടാ പോവുക? മൂന്ന് അമ്പലമുണ്ട്, പിന്നെ മൂന്ന് പാത്രമുണ്ട്. എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇവിടുന്ന് തനിത്തനിയായിട്ട് പോവണോ? ചേട്ടാ, എല്ലാവരും ഒന്നിച്ചു പോയാൽ നന്നായിട്ടുണ്ടാവും തോന്നുന്നു. എനിക്കും നിർമ്മൽ പറയുന്നത് വളരെ ശരിയെന്നാ തോന്നുന്നത്. ഇതുകൊണ്ട് കുറച്ച് നേരം വൈകും, എന്നാലും നല്ലതെന്നാ തോന്നുന്നത്. എന്താ മനീഷ്? ഗണേഷ് പറയുന്നത് വളരെ ശരി തന്നെയാണ്. എന്നാൽ മനീഷും ഞാനും തനിത്തനിയായിട്ട് പോയേക്കാം. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു പോകണമെന്നല്ലേ വിചാരിക്കുന്ന? പിന്നെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് തന്നെ പോയിക്കോ. ശരി.
ഗണേഷ് നടുക്ക് കണ്ട വഴിയിലൂടെ നടന്നു. പിന്നെ മനീഷ് മറ്റൊരു വഴിയിലൂടെയും നടന്നുപോയി. സുരേഷും നിർമ്മലും ബാക്കിയുണ്ടായിരുന്ന ഒരു വഴിയിലൂടെയും നടന്നുപോയി.
മായ മൂന്ന് അമ്പലങ്ങളോ? അവിടുന്ന് ഇതുവരെ ആരും തിരിച്ചു വന്നിട്ടില്ലേ? കേൾക്കുമ്പം തന്നെ വല്ലാതെ പേടിയായിട്ടുണ്ട്. എന്താ നിർമ്മൽ?
ആ അതെ ചേട്ടാ, എനിക്കത് കേൾക്കുമ്പോൾ വല്ലാതെ പേടിയാവുന്നുണ്ട്.
കുറച്ചുനേരം നടന്നപ്പോഴേക്കും അവർ രണ്ടുപേരും പുറത്തേക്കുള്ള ഒരു വഴിയുടെ മുന്നിലെത്തി. അവിടെയുണ്ടായിരുന്ന രണ്ടു വാതിലുകളും രണ്ടുപേരും ചേർന്ന് തള്ളി തുറന്നു. പുറത്തെത്തിയപ്പോൾ കണ്ടത് ലാവ കൊണ്ടുള്ള വലിയൊരു പ്രദേശമാണ്. അതിന് നടുക്കുകൂടെയുള്ള വഴിയിൽ ഒരു കിണർ കിടക്കുന്നതും അവർ കണ്ടു.
ഇതെന്താ ഭയങ്കര പേടിയായിട്ടുണ്ട്. ഇത്ര പേടിയുണ്ടെങ്കിൽ നമുക്കിതിന് മേലെ പോവാൻ പറ്റില്ലല്ലോ. ഓ, ഈ വഴി ആ കിണറിനടുത്താണ് പോകുന്നത്.
രണ്ടുപേരും ചേർന്ന് ആ മധ്യത്തിലെ വഴിയിലൂടെ നടന്നു. എന്നിട്ട് ആ കിണറിനുള്ളിലേക്ക് എത്തി നോക്കി.
ഇത്രയും നിറഞ്ഞങ്ങൾ സ്വർണങ്ങളോ, ഇത്രയും കാശോ? നമ്മൾ ഇത്രയും കാശ് ഗ്രാമത്തിൽ എടുത്തിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ശാപത്തിനെ പറ്റി നമുക്ക് സംസാരിക്കാൻ വേണ്ടല്ലോ.
അപ്പോഴാ കിണറിന് സമീപം ഒരു മായാവി യക്ഷി പ്രത്യക്ഷപ്പെട്ടു.
രണ്ട് യാത്രക്കാർ വന്നിട്ടുണ്ട്. വളരെ കാലം കഴിഞ്ഞിട്ടാണ് വിരുന്നുകാർ വന്നിട്ടുള്ളത്. ക്ഷമിക്കണം, നിങ്ങളുടെ പേരെന്താണ്? പിന്നെ നിങ്ങൾക്ക് ഇവിടെ എന്താണ് ജോലി? ഞാൻ നിർമ്മലാണ്. പിന്നെ ഇതെന്റെ സുഹൃത്ത് സുരേഷാണ്. ഞങ്ങളുടെ ഗ്രാമത്തില് ഒരു വലിയ ശാപം നടന്നിട്ടുണ്ട്. ആ ശാപത്തിനെ പോക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ യക്ഷനാണ്, അഗ്നി അമ്പലത്തിന്റെ പാതുകാവലനാണ്. ഇവിടെ ഇരുന്ന് അഗ്നിയുടെ അടയാളം വേണോ നിങ്ങൾക്ക്? ആ, പക്ഷേ ഞങ്ങൾക്ക് ഈ സ്വർണം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ അടയാളത്തിന്റെ ആവശ്യമില്ലല്ലോ. <laughs> സ്വർണം വേണമെങ്കിൽ സ്വർണം എടുത്തിട്ട് പോയിക്കോളൂ. 3 പാനയുണ്ട്. നിങ്ങൾക്കതിൽ എത്ര സ്വർണം കൊണ്ടുപോകാൻ പറ്റുമോ അത്ര നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. ഇല്ല നിർമ്മൽ, നമ്മളിവിടെ വന്നിരിക്കുന്നത് അഗ്നി എടുക്കാൻ വേണ്ടിയാണ്. എടാ സുരേഷ്, ഒറ്റൊരു പാനയിൽ നമ്മൾ സ്വർണം നിറച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് മതിയല്ലോ. എന്താ യക്ഷചേട്ടാ, ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റില്ലല്ലോ? <laughs> ഇല്ല ഇല്ല, നിങ്ങൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. നിങ്ങളെടുത്തോളൂ.
ഒരു കുടവുമെടുത്ത് നിർമ്മൽ കിണറ്റിനുള്ളിലേക്ക് ഇറങ്ങി. എന്നിട്ട് സ്വർണം ആ കുടത്തിൽ നിറയ്ക്കാൻ തുടങ്ങി. കുറച്ചു സമയം സ്വർണം നിറച്ചപ്പോഴേക്കും ആ കുടം നിറഞ്ഞു.
ഇത് കണ്ടാൽ മായാവി പാന പോലുണ്ടല്ലോ. ഇതിൻ്റെ ഉള്ളിൽ എത്രയോ സ്വർണം നിറഞ്ഞിട്ടുണ്ടല്ലോ. പറയണമെങ്കിൽ 100 മടങ്ങുള്ള സ്വർണം ഈ ഒറ്റ പാനലിൽ നിറഞ്ഞിട്ടുണ്ടല്ലോ. ഇത്രയും സ്വർണം വന്നിട്ട് ഈ ഒറ്റ പാനൽ നിറഞ്ഞു പോയല്ലോ. അപ്പോ രണ്ടാമതിൽ എത്ര ഉണ്ടാവും? മതി, നിർത്തിയേക്ക്. ഇത് തന്നെ കൂടുതലാണ്. നീ മറക്കണ്ട നമ്മൾ എന്തിനു വേണ്ടിയാ വന്നിരിക്കുന്നെന്ന്. ആ, ഇന്ന് ഒറ്റ ഒരു പാനം കൂടി. ആ എടുത്തോളൂ. രണ്ടാമത്തെ പാനയിലും എത്ര സ്വർണങ്ങൾ നനയുന്നുണ്ടോ അത് ഒരു രാജ്യത്തിന്റെ സ്വർണ്ണ ഖജാനയായിരിക്കും. എന്നാലല്ലേ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. <laughs> ചേട്ടാ, ഞങ്ങൾക്ക് അതിഷ്ടം അടിച്ചെന്നാ തോന്നുന്നത്. <laughs>
നിർമ്മൽ ഒരുപാട് സമയം ആ കിണറിലിറങ്ങി കുടം നിറച്ചുകൊണ്ടേയിരുന്നു. അവൻ അറിയാതെ തന്നെ അവൻ കിണറിനടിയിലേക്ക് താഴ്ന്നുകൊണ്ടേയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും രണ്ടാമത്തെ കുടവും നിറഞ്ഞു.
നിർമ്മൽ, മതി, നിർത്ത്. നമുക്ക് പോയേ പറ്റുള്ളൂ. നമ്മളുടെ അടുത്ത് സമയമില്ല. ഇപ്പൊ ഇവിടെ എത്ര സമയമായിട്ടുണ്ടെന്ന് നിനക്ക് പോലും അറിയുന്നേ ഇല്ല.
<laughs> നിങ്ങളൊന്നും വിഷമിക്കണ്ട, ഇവിടെയും പുറത്തുള്ള ലോകത്തിലും സമയം മാറിക്കൊണ്ടിരിക്കും. കേട്ടല്ലോ സുരേഷ്, ഇത്രയും പണം വെച്ചാൽ നമ്മൾ രാജാവ് തന്നെ ആവാൻ പറ്റും. ആ യക്ഷൻ ചേട്ടാ, മൂന്നാമത്തെ പാനയിലും സ്വർണം നനച്ചാൽ നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കില്ലല്ലോ. <laughs> വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, പിന്നെ പറ്റിയാൽ നിങ്ങൾ നിറച്ചു കൊണ്ടോളൂ.
അപ്പോഴാ യക്ഷി മൂന്നാമത്തെ കുടവും കൊടുത്തു. ആ കുടം നിറച്ചുകൊണ്ട് അവൻ 2 ദിവസം അവിടെയിരുന്നു. ഇതെല്ലാം സുരേഷ് നോക്കിക്കൊണ്ടേയിരുന്നു. ഇന്നേക്ക് 2 ദിവസമായി. അപ്പോഴും അവന്റെ കുടം നിറഞ്ഞിട്ടില്ലായിരുന്നു. നിർമ്മൽ അത്രയധികം ആഴത്തിലേക്ക് പോയി. അതായത് ഇപ്പോഴവനെ കാണാനേ കഴിയുന്നില്ല. അവന്റെ ശബ്ദവും കേൾക്കുന്നുണ്ടായിരുന്നില്ല. സുരേഷ് പേടിച്ചു വിറച്ചുകൊണ്ട് യക്ഷിയോട് ചോദിച്ചു.
ആ യക്ഷിച്ചേട്ടാ, ഇവിടെ എന്താണ് സംഭവിച്ചത്? നിർമ്മൽ എന്താ മേലെ വരാത്തത്? ദയവായിട്ട് അവനെ മേലിലേക്ക് കൊണ്ടുവരൂ. <laughs> നീ എന്താ പറയുന്നത്? ആ കിണറ്റിൻ്റെ ഉള്ളിൽ ഞാനാണോ വിട്ടത്? ഇല്ലല്ലോ. അപ്പോൾ എന്നെ കൊണ്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? അപ്പോൾ അവൻ എന്താ പറ്റുക? അവൻ എത്ര ദിവസമായിട്ട് പാലം നിരപ്പുക? <laughs> അവൻ ഇനി തിരിച്ചു വരില്ല. ആദ്യത്തെ പാന അവന് വേണ്ടി അവൻ എടുത്തു. രണ്ടാമത്തെ പാന രാജപദവിക്ക് വേണ്ടി അവൻ എടുത്തു. പിന്നെ മൂന്നാമത്തത് അത്യാഗ്രഹത്തിന് വേണ്ടി എടുത്തു. അവൻ ഈ കിണറിനുള്ളിൽ തന്നെ പെട്ടും പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ അധിക ശെൽവത്തിന് വേണ്ടി അവൻ ആഗ്രഹിച്ച് നിന്റെ സുഹൃത്ത് അത്യാഗ്രഹത്തോടെ അവൻ ഇവിടെ വന്നിരിക്കുന്ന കാരണത്തിന് വേണ്ടി എന്നെ അവൻ മറന്നുപോയി. ഇപ്പൊ നീ എന്താ ചെയ്യാൻ പോകുന്നത്? <laughs> ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആരെങ്കിലും നിർമ്മല രക്ഷിക്കൂ.
സുരേഷ് അങ്ങനെ തന്നെ കുറേ ദിവസം അവനു വേണ്ടി കാത്തിരുന്നു. അവൻ കരയുകയായിരുന്നു. പക്ഷേ തന്റെ കൂട്ടുകാരന്റെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ നീ എന്താ ചെയ്യാൻ പോകുന്നത്? നീ ഗ്രാമത്തിന് വേണ്ടി പോയി രക്ഷിക്കാൻ പോവുകയാണോ, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് നിർമ്മല രക്ഷിക്കാൻ പോവുകയാണോ?
ഏത് സമയത്ത് സുരേഷും നിർമ്മലും കവാടത്തിലേക്ക് എത്തിയോ ആ സമയത്താണ് ഗണേഷ് വായു അമ്പലത്തിന്റെ കവാടത്തിലേക്ക് എത്തിയത്.
ഞാനിവിടെ വേഗം തന്നെ എത്തിയെന്നാ തോന്നുന്നതല്ലോ. പിന്നെ ഈ അമ്പലം കാണാൻ എത്ര ഭംഗിയായിട്ടുണ്ടെന്നറിയോ? കോവില് ചുറ്റി നാല് ഭാഗത്തും നല്ല ശുദ്ധമായ കാറ്റാണ് അടിക്കുന്നത്.
അപ്പോൾ അവിടെ ഒരു അപ്സരസ് പോലെയുള്ള സുന്ദരി യുവതി പ്രത്യക്ഷപ്പെട്ടു. അല്ല, നിങ്ങളാരാണ്? നിങ്ങളാരാണെന്നൊന്ന് പരിചയപ്പെടുത്തുമോ?
ഞാൻ ഗണേഷാണ്. പിന്നെ നിങ്ങളാരാണ്?
ഞാൻ അപ്സരയാണ്. എന്റെ പേരും അപ്സരയെന്നാണ്. നിങ്ങളിവിടെ എന്തിനാ വന്നത്? എന്നെ കാണാനാണോ?
ഞാൻ ഈ വായു അമ്പലത്തിൽ വരാൻ കാരണം കുറച്ച് വായു എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അത് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും എടുക്കാലോ. നിങ്ങളിവിടെ കുറച്ചു ദിവസം താമസിക്കൂ, എന്നിട്ട് പോകൂ.
അത് പിന്നെ എൻ്റെ അടുത്ത് സമയം വളരെ കുറവായിട്ടുണ്ടല്ലോ. ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും. എൻ്റെ ഗ്രാമം ഇപ്പോൾ ഒരു ശാപത്തിലാണ്. ഞാനിപ്പോൾ ഈ വായു എടുത്തിട്ട് പോയേ പറ്റുള്ളൂ. പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി വീണ്ടും തിരിച്ചു വന്നേക്കാം.
എല്ലാവരും ഇത് തന്നെയാ പറയുന്നത്, പക്ഷെ ആരും വരാറില്ല. എനിക്കാണെങ്കിൽ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കുറച്ചു ദിവസം നിൽക്കുവോ? അതിനുശേഷം നിങ്ങൾക്ക് വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം. പക്ഷെ അതുമാത്രമല്ല, ഇവിടത്തെ സമയവും പുറം ലോകത്തെ സമയവും രണ്ടും വ്യത്യസ്തമാണ്.
അങ്ങനെയാണോ? എന്നാൽ ശരി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവാം. പിന്നെ നമ്മൾ കല്യാണം ചെയ്തിട്ട് നമ്മൾ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോവാം.
പക്ഷേ എനിക്കിവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ പോകുകയാണെങ്കിൽ നിങ്ങൾ തന്നെ താനെ തിരിച്ചു വന്നേ മതിയാകൂ.
ഒരു പക്ഷേ ഇവിടെയും പുറം ലോകത്തുള്ള സമയം വേറെ വേറെ ആണെങ്കിൽ അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ധാരാളമായിട്ടുണ്ടാവല്ലോ.
ആ, തീർച്ചയായും. ഗണേശും അപ്സരയും ഒന്നിച്ചു താമസിക്കാൻ തുടങ്ങി കുറച്ചധികം ദിവസമായി. അതിനുശേഷം രണ്ടുപേരും ആ അമ്പലത്തിൽ വെച്ച് തന്നെ കല്യാണം കഴിച്ചു. അതിനുശേഷം അവർ രണ്ടുപേരും ഒരു കുടിലിൽ താമസം ആരംഭിച്ചു. ഒരുപാട് മാസങ്ങളായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്. നിങ്ങള് എന്തെങ്കിലും കാര്യങ്ങൾ മറന്നുപോയോ?
ഇല്ല, ഞാനൊന്നും മറന്നിട്ടില്ലല്ലോ. ഒരു പക്ഷേ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു മുഖ്യമായ കാര്യമില്ലായിരിക്കും.
ഗണേഷ് തന്റെ വിവാഹബന്ധത്തിൽ എല്ലാ കാര്യങ്ങളും മറന്നുപോയിരുന്നു. മനീഷും മറ്റെല്ലാവരെയും പോലെ അവന്റെ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അവൻ ആ പർവ്വതത്തിനു മുകളിൽ ഒരു നദി കണ്ടു. അവൻ ആ നദിയിലേക്ക് എടുത്തു ചാടി. അതിനുള്ളിൽ അവൻ കണ്ടത് ഒരു ജലമന്ദിരമാണ്. അവൻ ആ മന്ദിരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവന് വീണ്ടും ശ്വാസം കിട്ടിത്തുടങ്ങി.
അപ്പോൾ ഇതാണോ ആ ജല അമ്പലം? ഈ അമ്പലത്തിനെ പറ്റി എത്ര പറഞ്ഞാലും വളരെ കുറവാണ്. നിങ്ങളാരാണ്? നിങ്ങളെന്നെ പേടിപ്പിച്ചു. നിങ്ങളുടെ പേരെന്താണ്? പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? എൻ്റെ പേര് മനീഷാണ്. ഞാനിവിടെ ജലമെടുക്കാൻ വേണ്ടി പാത്രം കൊണ്ടുവന്നതാ. എന്നാലേ ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള ശാപം പോകുകയുള്ളൂ. അങ്ങനെയാണോ? അപ്പോൾ ഇന്നും ഒരു 3 സുഹൃത്തുണ്ടല്ലോ. അവരിന്നും ഡബ്ബയിലൊന്നും എടുത്തിട്ടില്ലല്ലോ. അങ്ങനെ വെച്ചാൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല, നിങ്ങളുടെ ഒരു സുഹൃത്ത് വായു അമ്പലത്തിൽ കല്യാണം ചെയ്ത് അവിടെ തന്നെ പെട്ടുപോയിട്ടുണ്ട്. മറ്റൊരു സുഹൃത്ത് അധിക സെൽവങ്ങൾ കൊണ്ട് കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ കൊണ്ട് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? ഞങ്ങൾ ഇവിടെ ശാപം പോക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെയാണെങ്കിൽ അവർ വളരെ നിമ്മതിയോടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണോ? ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, അവരവരുടെ വന്ന കാര്യം മറന്നുപോയിട്ടുണ്ട്. പക്ഷെ നീയാണെങ്കിൽ ഇത് എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിന്നോട് ഈ ചോദ്യം ഞാൻ ചോദിച്ചത്. ഈ രണ്ട് കലശത്തിൽ എന്താ ഉള്ളത്? ഒന്നിലുള്ളത് അമൃതവും ഇന്നൊന്നിലുള്ളത് നീ ചോദിച്ചതും. അതാണ് നീ എടുക്കാൻ വന്നിരിക്കുന്നത്. അവർ 3 പേരും ഇങ്ങനെ അനുഭവിച്ചിട്ട് ഇതൊക്കെ മറക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ മാത്രം എന്തിനാ ശാപം പോക്കാൻ ഇങ്ങനെ പോരാടേണ്ടത്? ഈ അമൃതം നിങ്ങൾ കുടിച്ചതിന് ശേഷം.
യക്ഷി അവൻ പറയുന്ന കാര്യം പറഞ്ഞു തീർക്കുന്നതിനു മുൻപേ തന്നെ മനീഷ് ദേഷ്യം കൊണ്ട് ആ കലശത്തിലെ അമൃത് മുഴുവൻ കുടിക്കാൻ തുടങ്ങി.
ഇപ്പൊ ഞാനൊരു അമരനാണ്. ഞാൻ എന്ത് വിചാരിക്കുന്നു അതുപോലെ നടക്കുള്ളൂ. എനിക്കും ആ മൂന്ന് പേർക്കും ഇനി ഒരു ബന്ധവും ഇല്ല. ആദ്യം കാര്യം മനസ്സിലാക്കണം, പിന്നെയാണ് അതിനെപ്പറ്റി സംസാരിക്കണം. നിങ്ങൾ എന്താ പറയാൻ വരുന്നത്? അതാണ് ഞാൻ പറയാൻ വന്നത്. പക്ഷേ അതിനു മുമ്പ് നീ അത് എടുത്തിട്ട് കുടിച്ചിട്ട് പോയല്ലോ. അങ്ങനെ വെച്ചാൽ അതെന്താണെന്ന് വെച്ചാൽ ആര് ഈ അമൃതം കുടിക്കുന്നുണ്ടോ അവർ അമരനായിക്കോളും. പക്ഷേ എപ്പോഴും ഈ ജലമന്ത്രത്തിനുള്ളിൽ ഉണ്ടാവുള്ളൂ. എന്ത്? ഇതെങ്ങനെ സംഭവിച്ചത്? നീ എന്നെ നന്നായിട്ട് പറ്റിച്ചിട്ടുണ്ട്. മുഴു കാര്യം അറിയാതെ തന്നെ നീ ദേഷ്യപ്പെട്ടിട്ട് മുഴുവൻ അമൃതം കുടിച്ചു പോയി. നീ വന്ന കാര്യം എന്നെ മറന്നുപോയല്ലോ. പക്ഷേ തെറ്റ് ചെയ്തത് ഞാനാണോ? ഇല്ല, എനിക്ക് അമരനൊന്നും ആകണ്ട. എൻ്റെ ഗ്രാമം, എൻ്റെ സ്വന്തക്കാരുകൾ.
മനീഷ് സ്വയം അവനെയും അവന്റെ വിധിയെയും പഴിക്കാൻ തുടങ്ങി. സുരേഷ് മൂന്നും കൂടിയ വഴിയിൽ എല്ലാവരോടും ചേർന്ന് നിന്ന സ്ഥലത്ത് നിർമ്മലിന്റെ കൂടെ നിൽക്കുകയായിരുന്നു. അവിടേക്ക് മനീഷും ഗണേഷും എത്തിച്ചേർന്നു.
നിങ്ങൾ രണ്ടുപേർക്കും അത് കിട്ടിയിട്ടുണ്ടോ? ഹാ, വരൂ, നമുക്ക് എല്ലാവർക്കും പോവാം.
നാലു കൂട്ടുകാരും നടന്ന് നടന്ന് തങ്ങളുടെ ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നു. സുരേഷ് ആ മൂന്ന് പാത്രങ്ങളും വലിച്ചെറിഞ്ഞു. അങ്ങനെ ഗ്രാമത്തിന്റെ ശാപം മറഞ്ഞു. സുരേഷ് വളരെയധികം സന്തോഷവാനായി. സുരേഷ് കണ്ടുകൊണ്ടിരുന്നത് എല്ലാം ഒരു മായാജാലമായിരുന്നു. ഇതങ്ങനെയൊരു സ്വപ്നമായിരുന്നു. അത് നടക്കാൻ വേണ്ടി അവൻ ആഗ്രഹിച്ചിരുന്നതാണ്. ശരിക്കും നിർമ്മൽ കിണറിന്റെ വളരെയധികം ആഴങ്ങളിലേക്ക് പോയിരുന്നു. അതായത് താൻ വന്ന ഉദ്ദേശം മറന്നിട്ട് വളരെയധികം സ്വാർത്ഥനായിരുന്നിരുന്നു. അപ്പോൾ സുരേഷ് കിണറിൽ നിന്നും താഴേക്കെടുത്തു ചാടി. എന്നിട്ട് ആ മായാജാലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. നാലു കൂട്ടുകാരും സ്വാർത്ഥത, മോഹം, കാമം, ക്രോധം എന്നിവയിൽ അലിഞ്ഞു ചേർന്നു.
Koo Koo TV.